കാലിഫോർണിയ ഗവർണർ, അതുമല്ലെങ്കിൽ കാലിഫോർണിയയുടെ മുഖ്യമന്ത്രി എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ആ, വ്യക്തി ആണ് ഗവിൻ ന്യൂസം. ഈ ഗവിൻ ന്യൂസം
ഇതാണ് ഞാൻ പറഞ്ഞ ഗവിൻ ന്യൂസം മുഖ്യമന്ത്രി.
ഈ ഗവിൻ ന്യൂസം എന്ന വ്യക്തി ഒരു വളരെ തികഞ്ഞൊരു രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹത്തിന് വേട്ടക്കാരന്റെ ഒപ്പം വേട്ടയ്ക്ക് പോകാനും എരയോടൊപ്പം പരിതപിച്ച് അയ്യോ പാവം കളിക്കാനും നല്ല കഴിവുള്ളൊരു വ്യക്തിയാണ് ഈ ഗവിൻ ന്യൂസം. ഇദ്ദേഹം കാലിഫോർണിയയിൽ അധികാരത്തിൽ വന്നിട്ട് ഇതിനെ കുട്ടിച്ചോറാക്കിയാണ് ഇപ്പൊ വെച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കാലിഫോർണിയ എന്ന് പറഞ്ഞാല് ലോകത്തിലെ അഞ്ചാമത് ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥ ഒരു രാജ്യമായിട്ട് കണക്കാക്കിയാല് അത്തരം റിസോഴ്സസും പവർഫുൾ ആണ് കാലിഫോർണിയ. കാരണം ഇവിടെ I T industry, ഇന്ത്യക്കാരൊക്കെ വർക്ക് ചെയ്യുന്ന സിലിക്കൺ വാലി, ഹോളിവുഡ്, അങ്ങനെ കണ്ടമാനം റിസോഴ്സസും കൃഷി, അങ്ങനെയുള്ള ഉം, ഏഹ്, ഉ- വളരെ വലിയൊരു ബിസിനസ് സംബന്ധമായിട്ട് മുന്നിൽ നിൽക്കുന്നൊരു ഒരു പ്രദേശമാണ് കാലിഫോർണിയ. അവിടുത്തെ ഏഹ്, സം- ഏഹ്, വലിയ സിറ്റികൾ സാൻ ഫ്രാൻസിസ്കോ I ടിയുടെ ഹബ്ബാണ്, ലോകത്തിന്റെ ഇന്നോവേഷന്റെ ഹബ്ബാണ് Silicon Valley, San Francisco Bay Area, San Jose, Fresno ഈ പ്രദേശം. നമ്മ ലോസ് ഏഞ്ചലസിലേക്ക് വന്നു കഴിഞ്ഞാല്
ലോസ് ഏഞ്ചൽസിലാണ് ഹോളിവുഡ് ഉണ്ട്, I T industry ഉണ്ട്.
ആ, ലോകത്തിന്റെ വിനോദത്തിന്റെ വിനോദവും ആ, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബിസിനസ്സുകളുടെ ആ, തലസ്ഥാനമാണ് ലോസ് ഏഞ്ചലസും ഹോളിവുഡ് ഏരിയയും. പിന്നെയുള്ളത് സാന്റിയാഗോ. അത് ഒരു മിലിറ്ററി ബേസുകളുള്ള, വളരെയധികം അമേരിക്കൻ മിലിറ്ററി ബേസുകളുള്ള ഒരു പ്രദേശമാണ് സാന്റിയാഗോ. രണ്ടാം ലോക മഹായുദ്ധത്തിലൊക്കെ അവിടെ മിലിറ്ററി ബേസുകൾ, North Island,
Miramar naval base, പിന്നെ ക്യാമ്പ് പെൻഡൽട്ടൺ മെറീൻ ബേസാണ്, അതൊരു വലിയ ബേസാണ്. പിന്നെ ഉള്ളത് നോർത്ത് ഐലൻഡ് നാവൽ ബേസ്. ഇത്തരത്തിൽ മിലിറ്ററിയുമായി ബന്ധപ്പെട്ട ബേസുകളാണ്.
അങ്ങനെ ഒട്ടനവധി മിലിറ്ററി ബേസുകൾ, അങ്ങനെ ഏഹ്, വളരെയധികം വി- വിഭവശേഷികൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന പ്രദേശമാണ്. ഒപ്പം തന്നെ മ- ഏഹ്, മെക്സിക്കോ ബോർഡറാണ് സാന്റിയാഗോ. ഇതിന്റെ ഏഹ്, മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഗവർണറാണ് ഗവിൻ ന്യൂസം. യാതൊരുവിധ ഒരു കഴിവില്ലാത്ത ഒരു ഒരു തിരുട്ട് കളിക്കാരൻ, തിരുട്ട് തിരുട്ട് വേലയാണ് ഗവിൻ ന്യൂസത്തിന്റെ ഇത്. ഞാനത് പറയാൻ കാരണം എന്ന് വെച്ചാല് ഇവിടെ കു- അനധികൃത കുടിയേറ്റക്കാരെ പിടിച്ച് തി- തിരിച്ചു വിടുന്ന സ് വേളയില് ഇദ്ദേഹം ട്രംപിന്റെ അടുത്ത് ഒരു പ്രത്യേക ലെവലിൽ ഇങ്ങനെ നിൽക്കും. ട്രംപ് വേറെ പാർട്ടിക്കാരൻ, ഇദ്ദേഹം ഡെമോക്രാറ്റിക് പാർട്ടി. ഡെമോക്രാറ്റിക് പാർട്ടി എന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ ഇടതുപക്ഷത്തിന് തുല്യമാണ്. അതേപോലെ ട്രംപ് റിപ്പബ്ലിക്കൻ പാർട്ടി, അദ്ദേഹം തീവ്ര വലതുപക്ഷക്കാരനും. എന്നാൽ ട്രംപുമായിട്ട് ഡീലുകൾ ഉണ്ടാക്കി സ്വന്തം കാര്യം നോക്കാൻ വിദഗ്ധനാണ് ഈ ഗവിൻ ന്യൂസം. ഒരു പക്ക ബിസിനസ് മൈൻഡുള്ള വ്യക്തി, സ്വന്തം കാര്യം നോക്കാനായിട്ട് കഴിവുള്ള ഒരു വ്യക്തി. ഇദ്ദേഹത്തിന്റെ താഴെ ഇനി മേയർമാരെടുക്കണ, ഇപ്പൊ നമ്മൾ ലോസ് ഏഞ്ചലസ് പ്രദേശത്താണുള്ളത്. ഇവിടുത്തെ മുമ്പത്തെ മേയറായിരുന്നു എറിക് ഗാസ് ഗാർസെറ്റി എന്ന് പറയുന്ന ആള്. അദ്ദേഹം ഇപ്പൊ ഇന്ത്യയിലെ അമേരിക്കയുടെ സ്ഥാനപതി, അതല്ലെങ്കിൽ അംബാസഡർ ആണ് എറിക് ഗാർസെറ്റി. ലോസ് ഏഞ്ചലസ് നഗരത്തിനെ കുട്ടിച്ചോറാക്കിയിട്ടാണ് ഇന്ത്യയിലേക്ക് പറഞ്ഞു വിട്ടാണ് ബൈഡൻ. ഇപ്പൊ ഇപ്പൊ ട്രംപ് വന്നതുകൊണ്ട് ഒരു പക്ഷെ വളരെ പെട്ടെന്ന് തന്നെ എടുത്ത് മാറ്റാനായിട്ടുള്ള അംബാസഡർ സ്ഥാനം എടുത്ത് മാറ്റാനുള്ള സാധ്യതയുണ്ട്. ഞാൻ പോലീസിലായിരിക്കുന്ന സമയത്ത് ഈ എറിക് ഗാർസെറ്റിയുടെ അണ്ടറിലാണ് ഞാൻ വർക്ക് ചെയ്തിരുന്നത്, എൽ എ പി ഡിയില്. അപ്പൊ ഇവിടെ അനധികൃത കുടിയേറ്റക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ പലപ്പോഴും, ഞാൻ ഒരു ഒരു സംഭവം ഓർക്കുകയാണ്. ഒരു ദിവസം വെളുപ്പിന് രണ്ട് മൂന്ന് മണിക്ക് ഞാനൊരു ഒരു കളവ് കേസുമായിട്ട് ഒരു സ്ത്രീയുടെ അടുത്ത് പോവാണ്. ഈ സ്ത്രീ കരഞ്ഞിട്ട് വരാണ്, എന്റെ നാൽപ്പതിനായിരം ഡോളർ ക്യാഷായിട്ട് വെച്ചത് പോയി, എന്റെ വിവാഹമോതിരം പോയി എന്നൊക്കെ പറഞ്ഞ് ഞാൻ എന്റെ കാറിന്റെ അടുത്തേക്ക് ഓടി വരാം, പെട്രോൾ കാറിന്റെ അടുത്തേക്ക്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ഒരു അധികാരം നമുക്ക് പോലീസിന് കൊടുത്തു കഴിഞ്ഞാല് ഇതൊക്കെ ചെയ്യുന്നത് ബോർഡർ കടന്നു വരുന്ന അനധികൃത കുടിയേറ്റം ഹിസ്പാനിക് ഗ്യാങ്ങുകളാണ്. എം എസ് തേർട്ടീന് പോലെയുള്ള ഗ്യാങ്ങുകളാണ് ഇതൊക്കെ ചെയ്യുന്നത്. മിനിറ്റുകൾക്കുള്ളിൽ ഇവിടെ ക്രൈം നടത്തി അവർ അതിർത്തി കടക്കും. അപ്പോ അതിനെ ക്രിമിനലുകളെ ആർക്കും ഇവിടെ വരാനുള്ള അവകാശമുണ്ട്. അതിന് കടലാസുണ്ടോ, ഒരു ജോ സ്വന്തം ജോലിക്ക് വേണ്ടിയിട്ടും അവനവന്റെ നിലനിൽപ്പിനും തൊഴിൽ ചെയ്ത് ജീവിക്കാനായിട്ട് വരുന്നവരുണ്ട്. എന്നാൽ അതോടൊപ്പം കയറി വരുന്ന ക്രിമിനലുകളെ പ്രോത്സാഹിപ്പിക്കുന്ന നയമാണ് കാലിഫോർണിയയിലെ ഇടതുപക്ഷ സർക്കാരിനുള്ളത്, ഡെമോക്രാറ്റിക് ഗവൺമെന്റിന്. അതിലും വിദഗ്ധനാണ് ഗവിൻ ന്യൂസം. ഗവിൻ ന്യൂസം എന്ന ഗവർണറിന് വലിയ മോഹങ്ങളുണ്ട്. അദ്ദേഹത്തിന് പ്രസിഡന്റ് ആവണം. കഴിഞ്ഞ തവണയൊക്കെ ശ്രമം നടത്തിയെങ്കിലും ബൈഡന്റെ കൂടെ മുട്ടാനായിട്ടുള്ള ശക്തി ഇല്ലാത്തതുകൊണ്ട് മാറി. പക്ഷെ ഈ ഗവർണർ സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം പ്രസിഡന്റ്, അമേരിക്കൻ പ്രസിഡന്റ് ആകാനായിട്ട് വളരെയധികം ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ് ഈ ഗവിൻ ന്യൂസം. ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ സ്വന്തം കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയൻ. ഇദ്ദേഹം ഇവിടെ വന്ന് കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ നയങ്ങൾ കേരളത്തിൽ കളിച്ചിട്ട് നേരെ പോയി മോഡിയോട് കൂടി ചേർന്ന് ഈ രാഷ്ട്രീയ കളി കളിക്കുന്ന ഒരു സ്വഭാവമാണ് പിണറായി വിജയൻ. അതാണ് ഞാൻ പറഞ്ഞ പറയാൻ കാരണം. പിണറായി വിജയനും ഗവിൻ ന്യൂസവുമായിട്ട് വളരെ അധികം ബന്ധമുണ്ട്. കാരണം ഈ ഗവിൻ ന്യൂസം എന്ന് പറയുന്ന വ്യക്തി എനിക്ക് വ്യക്തിപരമായിട്ട് ഞാൻ എൻ്റെ വീട് നിൽക്കുന്ന സമയത്ത് സ്ഥലത്ത് മഞ്ഞ് പെയ്യുന്ന ഒരു പ്രദേശമാണ്.
പതിനെട്ട് ദിവസം മഞ്ഞിൽ മൂടിപ്പോയി, വീടും കാറും അനങ്ങാൻ പറ്റാത്ത സ്ഥിതി. പിന്നെ ഞാൻ കുറെ വേഷവിധാനങ്ങളൊക്കെ ഇട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി മഞ്ഞിൽ ചവിട്ടിയാണ് പുറത്തിറങ്ങിയത്. തിരിഞ്ഞു നോക്കിയില്ല കാലിഫോർണിയ സർക്കാര്, തിരിഞ്ഞു നോക്കിയില്ല. പത്തൊമ്പതാം ദിവസം മ- മഞ്ഞ് പെയ്ത്ത് നിന്നിട്ട് എന്റെ വീടിന്റെ ഒരു ഭാഗം പൊളിഞ്ഞ് ഇടിഞ്ഞ് പൊളിഞ്ഞു പോയി. പത്തൊമ്പതാം ദിവസം മഞ്ഞ് നിന്നതിന് ശേഷമാണ് ഒരു ആർമി നാഷണൽ ഗാർഡിന്റെ ഹെലികോപ്റ്ററിൽ ഇയാൾ വന്നിട്ട് എല്ലാവരും കൈവീശി കാണിക്കുകയാണ്. ഇത്രം ഏഹ്, ഒരു എന്താ. അപ്പൊ ഞാൻ ഇവിടെയുള്ള അടുത്തുള്ള എന്റെ അയൽവക്കക്കാരോടൊക്കെ ചോദിച്ചപ്പോ ഇവര് പറയാ, ഇവര് തെറി പറയണ ഈ ഗവിൻ ന്യൂസത്തിന്. കാരണം ഇദ്ദേഹത്തിന്റെ ആഗ്രഹം ഈ മഞ്ഞ് വീണത് കാണിച്ചിട്ട് ഫെഡറൽ ഫണ്ട്, അതായത് കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് വാങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന കാണിച്ചു കൂട്ടലുകളാണ് ഇത്. അതേപോലെ തന്നെയാണ് ലോസ് ഏഞ്ചലസിൽ ഇപ്പൊ ഉണ്ടായ ഫയർ. ഇതേ കളി തന്നെയാണ് ഇദ്ദേഹം കളിച്ചത്. എറിക് ഗാർസെറ്റി ഇതിൽ എറിക് ഗാർസെറ്റിയാണ് ഇതിന് വഴിമരുന്നിട്ട് കൊടുത്തത്. കാരണം ഈ എൽ എയിൽ ഫയർ ഉണ്ടാവുന്ന അതിന്റെ അതിന് വേണ്ടിയിട്ടുള്ള ഫയർ ഡിപ്പാർട്ട്മെന്റിനെയും ഹെലികോപ്റ്ററുകളും വെള്ളം ഒഴിക്കാനുള്ള സംവിധാനങ്ങളും ഒന്നും ചെയ്തു വെച്ചിട്ടില്ല. കാരണം ഫയർ ഇവിടെ വരുന്നുള്ളത് എല്ലാവർക്കും അറിയാം, ഇതൊരു ഫയർ സോണാണ്. എപ്പോഴും ഈ മലനിരകളിലൊക്കെ എപ്പോഴും ഫയർ ഉണ്ടാവും. എന്നാൽ അതിന് വേണ്ടിയുള്ള ഏഹ്, സ- സാങ്കേതികമായിട്ടുള്ള ഒരു തയ്യാറെടുപ്പും എടുക്കാതെയാണ് എറിക് ഗാർസെറ്റി ഇന്ത്യയിലെ അംബാസഡറായി പോയിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള രാഷ്ട്രീയക്കാരെ നമ്മൾ തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഇതാണ്. കാരണം രാഷ്ട്രീയക്കാരെല്ലാവരും ലോകം മുഴുവനും ഒരുപോലെയാണ്. എന്നാൽ അമേരിക്കയില് ഒരുവിധമൊക്കെ ന്യായവും നീതി ഇല്ലെങ്കിൽ ജനങ്ങൾ വഴിയിൽ തടഞ്ഞു നിർത്തും രാഷ്ട്രീയക്കാരെ. ഇവിടെ വാടാന്ന് പറയും നി- നിന്റെ ക- കാരണം ഗവിൻ ന്യൂസത്തിന് ഒരു റേറ്റിംഗും ഇല്ല കാലിഫോർണിയയിൽ. റേറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഇല്ലാത്തൊരു നേതാവാണ് ഗവിൻ ന്യൂസം എന്ന ഏഹ്, ഇത്. എല്ലാ ബിസിനസ്സുകാരും, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായ ബിസിനസ്സുകാരായിട്ടൊക്കെ ആള് ഡീല് വെക്കും. ഡീല് നടത്തി അഴിമതിയിൽ മുങ്ങി കളി- കുളിച്ച ഗവിൻ ന്യൂസമാണ് കാലിഫോർണിയയുടെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ കാലിഫോർണിയയുടെ ഗവർണർ. ഇപ്പൊ ഈ അനധികൃത കുടിയേറ്റക്കാരായിട്ട് ബന്ധപ്പെട്ട് ട്രംപിനോട് ഇവര് പുറമേ വന്നിട്ട് രാഷ്ട്രീയം പറയും, അങ്ങനെ ചെയ്യില്ലേ, അയ്യോ പാവമല്ലേ, എന്തിനാണ് ഏഹ്, സ്പാനിഷ് ജനങ്ങളെ അവര് ഇങ്ങനെ ഏഹ്, ഇത് ചെ- പുറത്താക്കുന്നത് എന്തിനാ, ക്രിമിനലുകളെ പുറത്താ, അയ്യോ പാവം കളിക്കും. തിരിഞ്ഞ് പിന്നാലെ പോയിട്ട് ട്രംപിനോട് ഇയാളെ തന്നെയായിരിക്കും പറഞ്ഞു കൊടുക്കണേ, ഏഹ്, എല്ലാത്തിനും എടുത്ത് കളഞ്ഞോ, എല്ലാത്തിനും എടുത്ത് തട്ടി കളഞ്ഞോ, കൊ- കൊട്ടി- കൊണ്ട് കാട്ടി കളഞ്ഞോളാൻ എവിടെ ഒളിച്ചിരിക്കണേന്ന്. ഇപ്പൊ ഐസ് എന്ന് പറഞ്ഞ ഏഹ്, ഇത് വരുമ്പോ പോലീസുകാര്, പോലീസുകാരല്ല, ഈ മറ്റേ ഇമിഗ്രേഷൻ കസ്റ്റംസ് അതിന്റെ ലോ എൻഫോഴ്സ്മെന്റ് വരുമ്പേ ഇവിടെയുള്ള ലോക്കൽ ലോ എൻഫോഴ്സ്മെന്റ് ഇതിൽ ഇടപെടില്ല എന്ന് പറഞ്ഞേക്കണം. അതായത് എൽ എ പി ഡി ആണോ, C H P California highway, അതല്ലെങ്കിൽ ഓരോ San Francisco S F P D, അങ്ങനെയുള്ള ഓരോ പോലീസ് ഡിപ്പാർട്ട്മെന്റുകളെ വിട്ടുകൊടുക്കാണ്ട്. എന്നാൽ പിന്നിൽ കൂടെ അതിനു വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും കാലിഫോർണിയ സംസ്ഥാന സർക്കാർ ട്രംപിന് വേണ്ടി ചെയ്തു കൊടുക്കുന്നുള്ളതാണ് ഏറ്റവും ഇത്. ഇത് നമ്മളുടെ ശ്രീ പിണറായി വിജയൻ മോഡിജിനെ കാണുമ്പോ പറ ഉള്ളൊരു നയാണ്. ഏഹ് മോഡിജിനെ കാണുമ്പോ ശ്രീ പിണറായി വിജയൻ മുണ്ടെടുത്ത മോഡി എന്ന് വിളിക്കില്ലേ അദ്ദേഹം. ഞാൻ ഈ പറയാൻ കാരണം ഇദ്ദേഹം നമ്മളോട് ഇടതുപക്ഷം തൊഴിലാളി വർഗവും അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന്റെ അനിഷേധ്യനായ നേതാവ് ശ്രീ പിണറായി വിജയൻ എന്നൊക്കെ പറഞ്ഞാലും പിന്നിക്കോടെ പോയിട്ട് മോഡിയോട് പറയാം എന്താ വേണ്ടെന്ന് വെച്ചാൽ ഞാൻ ചെയ്തുതരാം, എന്റെ അഴിമതിയും എന്റെ കാര്യങ്ങളും എന്റെ രാഷ്ട്രീയവും ഒന്ന് സംരക്ഷിക്കണം. അതാണ് ഡീൽ മേക്കിംഗ്, രാഷ്ട്രീയ ഡീൽ മേക്കിംഗ്. അതേ കളിയാണ് ഗവിൻ ന്യൂസം കാലിഫോർണിയയിൽ കളിക്കുന്നത്. അപ്പൊ രാഷ്ട്രീയം എന്താണെന്ന് നിങ്ങൾക്കൊരു അവബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടി മാത്രം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നു എന്നുള്ളൂ.